അതിന്റെ അർത്ഥം അവന് തന്നെ അറിഞ്ഞൂടാ. ഏതോ ജാഥാക്കാര് വിളിച്ചോണ്ട് പോകുന്ന കേട്ട് പഠിച്ചതാ.
ചിറ്റപ്പ, ഞാൻ യന്ത്ര മനുഷ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എഴുതിയിരുന്നല്ലോ. ചിറ്റപ്പ മറന്നുപോയില്ലേ?
ഞാൻ മറക്കുവോടി മോളെ.
ചിറ്റപ്പ, എനിക്ക് വേണം.
ഇല്ല, ഇല്ല, ആർക്കുമില്ല.
ആ മോന് മേടിച്ചു
ഇല്ല,
ബഹളം വെക്കല്ലേ ബാബു, അത് ബൈജുവിന് കൊടുക്കും.
ഇത് അവക്ക് വേണ്ടി വാങ്ങിച്ചതാ, ആർക്കും കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല.
മിണ്ടായിരിക്കും, വാങ്ങിച്ചു ബാബു, അത് ബൈജുവിനോട്.
ഇല്ല, കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല,
ബാബു, എന്റെ ബാബു കിടന്ന് വെറുതെ ബഹളം ഉണ്ടാക്കും. കൊടുക്ക് ബാബു, നീ പിള്ളേരെ പോലെ തുടങ്ങാൻ എങ്ങനെയാ?
ചേട്ടത്തി തരത്തില്ല.
ബൈജുവിന് കൊടുക്ക് ബാബു, പിള്ളേരെ പോലെ തുടങ്ങല്ലേ.
ഇല്ല, ഇല്ല.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഡാഡി, എനിക്ക് ചിറ്റപ്പം കൊണ്ടുവന്ന യന്ത്ര മനുഷ്യനെ മമ്മി മേടിച്ച് ബൈജുവിന് കൊടുക്കാൻ പോകുന്നു.
ഓഹോ, അപ്പൊ ഇതൊരു തർക്കവസ്തുവാണല്ലേ? തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ്. അതുകൊണ്ട് ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ചേട്ടാ, ഇത് വാങ്ങിച്ചോണ്ട് വരണമെന്ന് നീന എനിക്ക് എഴുതിയിരുന്നു. അതുകൊണ്ട് അവക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നതാ.
അങ്ങനെയാണോ കാര്യം? ആ, അപ്പൊ ഇതാർക്കൊക്കെ വേണ്ടത്? ബൈജുനോടാ? തയ്ക്കോ? അപ്പോ തർക്കം തീർന്നല്ലോ. എന്നാൽ ഇത് മോൾക്ക് തന്നെ ഇരിക്കട്ടെ.
ആ, ഇതെല്ലാം കൊണ്ട് വെച്ചിട്ട് വേഗം ഡ്രസ് ചെയ്യാൻ നോക്ക്, സ്കൂൾ ബസ് വരാൻ സമയമായി.
ആ, നീ എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
അവൻ കാപ്പി പോലും കുടിച്ചിട്ടില്ല, ബാലേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു.
എന്നാ നീ കാപ്പി എടുക്ക്. ആ, നിന്റെ ഹൗസ് റെസിഡൻസി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പൊ ഇനി എന്താ പരിപാടി?
എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യണമെന്നാ.
No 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 no, നിന്നെ ഏറ്റവും വലിയൊരു ഡോക്ടറാക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നീ MDക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക്.
ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ചേട്ടാ.
ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഫോറിൽ അപ്ലൈ ചെയ്യൂ. പഠിക്കാവുന്ന അത്രയും പഠിക്കുക. അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി.
ശരി ചേട്ടാ, ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം.
ബാ, കാപ്പി കുടിക്കാം.
എന്തു കുമാരനയച്ച് കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കുക. വറുത്ത മീനെന്ന് പറഞ്ഞാൽ ഇവൻ ജീവനാണെന്നറിയാമല്ലോ.
ഓ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അനിയന് മീൻ വറുത്ത് കൊടുക്കുന്നത്.
ചിറ്റപ്പ, ആരാ സിഗരറ്റ് എടുത്തെന്ന് പറയാവോ?
സജി.
അയ്യേ, ചിറ്റപ്പന് തെറ്റിപ്പോയി, ഞാനാ.
ഇതാണ്ട് നിന്റെ ചിറ്റപ്പൻ.
എന്താ ഏട്ടത്തി?
ഇവൻ നിന്നെ കാണാൻ എന്നെ ശല്യം ചെയ്യായിരുന്നു. ആ, അവന് നേരി ടെമ്പറേച്ചർ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കി.
ഏയ് ഒന്നുമില്ല.
ചിറ്റപ്പ, ഞാൻ പോയി ഒരു സൂചി എടുത്തോണ്ട് വരാം, ഇവനെ കുത്തി വെക്കാം. വേണ്ട ചിറ്റപ്പ, നമുക്കിവന് എനിമ കൊടുക്കാം.
എനിമയോ? അതെന്തോ നിനക്കറിയോ?
പിന്നെ ഈ അടിയിൽ കൂടെ വെക്കുന്നത്. ചിറ്റപ്പ,
മോൻ പേടിക്കണ്ട, അതൊക്കെ നമുക്ക് ഇവർക്ക് കൊടുക്കാം. മോനെ ഒന്നും ചെയ്യണ്ട.
എന്താ എല്ലാവരും കൂടി ഒരു കോൺഫറൻസ്? ഇവന്റെ കാലിനെന്ത് പറ്റി?
ഒന്നുമില്ലെന്താ?
അല്ല, ബാബുവിന്റെ തോൾ കയറി ഇരിക്കുന്നോണ്ട് ചോദിച്ചതാ.
ബാബു വന്നേ പിന്നെ അവന്റെ തോളി നിറങ്ങൂല.
അപ്പോഴേ ശ്രീമതി, ഞായറാഴ്ച വള്ളംകളിയാ, നമുക്ക് പോകണ്ടേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഞാനില്ല.
ഏ, ഇപ്രാവശ്യം ഉദ്ഘാടനം ഐ ജിയുടെ ഭാര്യ.
ആ, എങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം.
ചിറ്റപ്പ, നമുക്ക് ബീച്ചിൽ പോകാം. വേണ്ട ചിറ്റപ്പ, പാർക്കിൽ പോകാം. ചിറ്റപ്പ ചിറ്റപ്പ, നമ്മൾക്ക് ട്രെയിൻ കളിക്കാം.
ശരി, ഓക്കെ. നീ പറഞ്ഞാ പിന്നെ അപ്പീലില്ലല്ലോ. അപ്പൊ കാപ്പൂടി കഴിഞ്ഞിട്ട്
ഇല്ലില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ലായിരുന്നു.
ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ബാബു, ഞാൻ വെച്ചില്ല ബാബു,
ചേട്ടത്തി മൂവ് ചെയ്താണ്. പറ്റില്ല പറ്റില്ല, ചേട്ടത്തി മൂവ് ചെയ്താണെന്നേ.
ഞാൻ സമ്മതിക്കത്തില്ല ബാബു, ഞാൻ വെച്ചില്ലെന്ന്.
ഇല്ലില്ല, പറ്റില്ല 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 പറ്റില്ല.
ഇല്ല ബാബു, ഞാൻ സമ്മതിക്കത്തില്ല. നീ കള്ളം പറയില്ല ബാബു.
ഇല്ല, കള്ളക്കളി കള്ളക്കളി.
ഇല്ല ബാബു, ഞാൻ ഇല്ല, ഞാൻ മൂവ് ചെയ്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ചേട്ടത്തി മൂവ് ചെയ്താണെന്ന്. ഇല്ല ഇല്ല ഇല്ല, പിന്നെ കള്ളക്കളി.
നീ ചുമ്മാ കള്ളം പറയില്ല കേട്ടോ.
ഇല്ലില്ല, ചേട്ടത്തി മൂവ് ചെയ്താണ്.
എന്താ എന്താ ഇവിടെ ബഹളം?
ചുമ്മാ ഇരിക്കരുത്
പറ്റില്ല, ചേട്ടത്തി ട്രാപ്പ് ചെയ്താണെന്നേ. ഇപ്പൊ സമ്മതിക്കുന്നില്ല.
ബാലട്ടെ, ചുമ്മാ ബാലട്ടെ, ഇവൻ കള്ളം പറയാ.
ഇല്ല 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 ഇല്ല. എന്നാ ആദ്യം കളിക്കാം.
ആ, എന്നാ ആദ്യം മുതൽ കളിക്കാം.
വേണ്ട, വാ.
ആ,
അപ്പോഴേ ശ്രീമതി, മണി 12 കഴിഞ്ഞു, ഉറങ്ങണ്ടേ?
എത്രയായാലും ഞാൻ ഇന്ന് പിന്നെ തോപ്പിച്ചിട്ട് കിടന്നുറങ്ങുന്നുള്ളൂ.
ആ,
ബാലട്ടാ, ബാലട്ടൻ പോയി കിടന്നുറങ്ങിക്കും.
Yes, come in. ആ, ഇതാര്?
ആ, ബാബു ഇവിടെ ഉണ്ടായിരുന്നോ?
മിസ്റ്റർ വിജയനാ? ആ യെസ്, വിജയൻ ഇപ്പോഴും ഇവിടുത്തെ എസ് അല്ലേ?
ഹൗസ് സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? അല്ല, എനിക്ക് ട്രാൻസ്ഫർ ആയി ആലപ്പുഴ ജില്ലയിലേക്ക് with promotion.
Oh, congratulation.
Thank you. ആ, എനിക്ക് ഇന്ന് തന്നെ ചാർജ് എടുക്കണം. അതിനു മുമ്പ്.
ചേട്ടനെ കാണാൻ വന്നതല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കൊണ്ടാ എനിക്ക് ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടിയത്.
ആ ചേട്ടത്തി, മിസ്റ്റർ വിജയൻ വന്നിരിക്കുന്നത് ചേട്ടനോടൊന്ന് പറ.
ആഹാ, വിജയനോ?
ബൈ.
ഇനി എന്താ അടുത്ത പ്ലാൻ?
ഹയർ സ്റ്റഡീസിന് ഫോറിനിൽ പോകണമെന്നാ ചേട്ടന്റെ നിർബന്ധം.
You must. Mister Babu, ഒരു വലിയ മനുഷ്യനാണ് നിങ്ങളുടെ ചേട്ടൻ. A most loving brother I have ever seen.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഒരു 6 മാസം മുമ്പ് ബാബുവിന് ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ?
ഓ, ചെറിയൊരു മോട്ടോർ ബൈക്ക് ആക്സിഡന്റ്.
അന്ന് ആ വിവരത്തിന് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോ നിങ്ങളുടെ ചേട്ടൻ അനുഭവിച്ച വേദന ഞാൻ നേരിട്ട് കണ്ടതാ. He was weeping like a child. പിന്നെ നിങ്ങൾ നേരിട്ട് ഫോണിൽ സംസാരിച്ച ശേഷമാ അദ്ദേഹം സമാധാനപ്പെട്ടത്.
ചേട്ടൻ വരുന്നുണ്ട്.
അല്ല, മിസ്റ്റർ വിജയനോ?
സാർ, ഞാനിന്ന് ചാർജ് എടുക്കുകയാണ്.
Yes, I know, I know.
സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
You are wrong mister Vijayan. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പ്രൊമോഷൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തു. That's all. Okay, I wish you all success.
കുട്ടികൾ
അവര് സ്കൂളിൽ പോയി.
ഇത് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിയതാ.
എന്താണിത്?
കുറച്ച് സ്വീറ്റ്സ് ആണ് sir.
No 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 no, ഇതൊന്നും എനിക്കിഷ്ടമില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
ക്ഷമിക്കണം സാർ, എന്റെ ഒരു സന്തോഷത്തിന്.
അത് വേണ്ട,
ബാലേട്ടാ,
ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്.
No sir.
എന്തോ
thank you. പാവം വിജയനാകെ വേർത്തുപോയി.
എന്തോ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് നമുക്കിഷ്ടം പോലെ ഉണ്ട്.
കുഞ്ഞേ, അങ്ങനെ ഷർട്ട് തയ്ക്കാൻ കൊടുത്ത വാങ്ങിച്ചോ?
ആ, വൈകുന്നേരം ആട്ടെ.
ഇന്നലെയും പറഞ്ഞു വൈകുന്നേരം ആട്ടെന്ന്. ഇനി അങ്ങനെ വല്ലതും പോകാൻ നേരത്താ ഷർട്ടിന്റെ കാര്യം ചോദിക്കുന്നത്. ഒന്നിനും ഒരു ശ്രദ്ധയില്ല. ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
എടീ, ഇവൻ ഇവിടുത്തെ കാരണവരെ പോലെയാണല്ലോ.
ഒന്നും പറയണ്ടച്ചാ, ഇവിടുത്തെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും വീഴ്ച വന്നാ കുമാരേട്ടൻ കയറ് പൊട്ടിക്കും.
ഇവനെ ഇപ്പൊ കണ്ട 2 കൊലപാതകവും ചെയ്ത് 10-15 വർഷം ജയിലിൽ കിടന്നവനാണെന്ന് ആരെങ്കിലും പറയുവോ?
ഇവിടെ ബാലേട്ടൻ വിളിച്ചോണ്ട് വന്ന് നിർത്തിയപ്പോ ആദ്യം എനിക്കും പേടി തോന്നി. പിന്നീടാണ് മനസ്സിലായത് കുഞ്ഞുങ്ങളുടെ പ്രകൃതമാണെന്ന്.
ആ ബാബു എങ്ങോട്ട് പോയതാ മോളെ?
അച്ഛൻ എന്നെ കണ്ടോ?
ഞാൻ വരുന്ന വഴിക്ക് മോട്ടോർ സൈക്കിളിൽ പോകുന്ന കണ്ടു.
ആ, ഏതോ കൂട്ടുകാരെ കാണാൻ പോയതാ.
ഹായ് ചേച്ചി, അപ്പൂപ്പൻ വന്നേ. എവിടെ?
അയ്യോ മക്കളെ, അപ്പൂപ്പന്റെ ഉടുപ്പൊക്കെ അഴുക്കാവും.
ആകട്ടെടി, ഇവരെല്ലാം വേറെ ആരുണ്ടടി എന്റെ ഉടുപ്പഴുക്കാക്കാൻ?
അപ്പൂപ്പ, അപ്പൂപ്പ, കൊങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടോ?
പൊങ്ങോ?
ആ, ഈ തേങ്ങടാത്തിരിക്കുന്ന കൊങ്ങ്.
ആ കൊങ്ങല്ലടാ മോനെ, പൊങ്ങ്. അവിടെ വരുമ്പോ അപ്പ തരാം.
എനിക്കും തരണം. എനിക്കും.
എല്ലാവർക്കും തരാം.
അച്ഛാ, ബൈജുന് മാത്രം കൊടുക്കണ്ട.
അതെന്താ?
ഇവനേ ചില്ലറ മോഷണമൊക്കെ തുടങ്ങിയിരിക്കുക.
നേരാണോടാ മോനെ?
ഞാൻ ചേച്ചിയുടെ പാവ എന്നെടുത്തു, അതിനാ.
ആ അത്രേ ഉള്ളൂ. എന്നാ
ഇതിൽ ഉണ്ടയാണോ അപ്പൂപ്പ?
ഉണ്ടേ നെയ്യപ്പോ ഒക്കെ ഉണ്ട്.
ഹായ്.
അതവിടെ വെച്ചേക്ക്, ഞാൻ വന്നിട്ട് എടുത്തുതരാം.
അമ്മാവനെ കണ്ടിട്ട് കുറെ ദിവസമായല്ലോ.
അവിടെ തെങ്ങേറ്റവും തേങ്ങ വിട്ടും ഒക്കെ ആയിരുന്നു.
ഈ വയസ്സുകാലത്ത് എന്തിനാ ഒറ്റയ്ക്ക് കിടന്ന് ഇങ്ങനെ അധ്വാനിക്കുന്നത്? ഇനി കുറച്ചു ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി.
നല്ല ശിക്ഷയായി. കൊപ്ര കളത്തി കിടക്കുക. എനിക്ക് ഉച്ച കഴിഞ്ഞങ്ങ് പോണം. ആ ബാലൻ രാവിലെ എങ്ങോട്ടാ?
എനിക്കിന്ന് തിരുവനന്തപുരത്ത് ഹോം മിനിസ്റ്ററുടെ കോൺഫറൻസ് ഉണ്ട്. നാളെ വരികയുള്ളൂ.
ഓഹോ, അപ്പോ ഞാനങ്ങ് പോവും കേട്ടോ. ഇവളെയും കുഞ്ഞുങ്ങളെയും അവധിക്ക് അങ്ങോട്ട് അയക്കണം.
അയ്യോ, ഇവളിവിടെ ഇല്ലെങ്കിൽ എന്റെ എല്ലാ കാര്യങ്ങളും കുഴയും.
എന്നാ എല്ലാരും ഇവിടെ വന്നേക്ക്.
ആ നോക്കട്ടെ, അമ്മാവന് കാപ്പി കൊടു.
ഇല്ല, എല്ലാവർക്കും കൂടെ കുടിക്കാം. വരൂ അച്ഛാ.
ഇങ്ങോട്ട് വാടാന്ന്.
ഇല്ല വികാസേ, നീ അങ്ങോട്ട് ചെല്ലടാ. ഒന്ന് പറയാം, ചെല്ലങ്ങോട്ട്.
എടാ പ്ലീസ് പ്ലീസ്.
വാടവേ ഇങ്ങോട്ട് വാടാ.
അല്ലേ?
ഇരിയടാവേ, ഇരി.
എടാ ഇത്ര പേടിയായാലെന്താ?
ഈ ഇരിയടാ അവിടെ അങ്ങോട്ട്, അങ്ങോട്ട് ഇരിക്കുന്നത്. ഇരി.
എടാ ബാബു, വളരെ കാലത്തിന് ശേഷമാണ് നമ്മൾ തമ്മിലൊന്ന് കാണുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് ആഘോഷിക്കണം. വെയിറ്റർ.
എടാ വികാസേ, എടാ ചേട്ടന്റെ പരിചയക്കാരെങ്കിലും കണ്ടാൽ.
എടാ ഡോക്ടറെ, നീ ഇങ്ങനെ അങ്ങോട്ട് പേടിച്ചാലോ?
അല്ല നാരായണനോ? 3 whisky large with soda.
ശരി സാർ. എനിക്ക് വേണ്ട.
നോ.
എടാ അല്ലേ, ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. പ്ലീസ് വേണ്ട.
ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പലതും പിന്നീട് ചെയ്യേണ്ടി വരുന്നില്ലേ?
Very correct.
എടാ ബാബു, നീ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാ പിന്നെ നിന്റെ ഈ സോക്കാർഡ് ചരിത്രം സൂക്ഷിക്കൂ.
അളിയാ, ഇവന്റെ ഫസ്റ്റ് നൈറ്റ് തന്നെ ഒരു ഉഗ്ര റേപ്പ് സീനായിരിക്കും.
ആ നാരായണ, രാത്രി എത്ര മണിക്കാ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത്? 9 മണിക്ക്. പുതിയ ഒരു പെണ്ണിന്റെ ഫോട്ടോ വാതുക്കൽ കണ്ടല്ലോ. ഏതാ സാധനം? ബെറ്റി, ഗോവാക്കാരിയാ. എങ്ങനെ ഇരിക്കുന്നു? ഉഗ്ര സാധനമാ. നാരായണ, ഷോ കഴിഞ്ഞൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സാറ് പറഞ്ഞാ പിന്നെ
എന്നാ പോയി അറേഞ്ച് ചെയ്യും.
അപ്പൊ ഇന്ന് രാത്രി ക്യാമറയൊക്കെ കണ്ട് ആഘോഷമായിട്ടങ്ങ് പിരിയാം. എന്താ?
ഞാനില്ല.
ഇരിയവിടെ.
ഇരിക്കടാ അവിടെ. ഇതാ വികാസ്, എനിക്ക് വേണ്ട.
ഇത് നീ കുടിച്ചില്ലെങ്കിൽ നിന്റെ തലയെ ഗുണം ഒഴിക്കും.
കണ്ണുമടച്ചങ്ങ് കുടിച്ചേരേന്ന്.
ചുമ്മാ ഇരി, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ഒരു സിപ്പ് മതിയെന്ന്. അങ്ങോട്ട് കുടിക്കേ. ഞാൻ പറയുന്നത് കേട്ടോട്ടെ. കുടിക്കുന്നേ അങ്ങനെ അങ്ങനെ കുടിക്കേ അങ്ങനെ.
കോൺഫറൻസിന്. ഈ മിനിസ്റ്റർ എന്ന് വെച്ചാ ആരാ? മിനിസ്റ്റർ മീൻസ് മന്ത്രി. ആ മന്ത്രിക്ക് എന്താ ജോലി? അത് ഉദ്ഘാടനം. അപ്പൊ നമ്മുടെ മമ്മിയോ ഇന്നാൾ ഉദ്ഘാടനം ചെയ്തല്ലോ. മമ്മി മന്ത്രിയാണോ? ചെലപ്പോ ആയിരിക്കും. മമ്മി മമ്മി മന്ത്രിയാണോ?
മന്ത്രിയോ?
ആ, ഈ നീന പറഞ്ഞു.
ഇതാണോ പഠിത്തം? അടുത്ത ആഴ്ച ടെസ്റ്റ് പേപ്പർ അല്ലേ? മിണ്ടായിരുന്നു പഠിക്കും.
എന്റെ സ്കൂൾ ബോക്സ് നീ എന്തിനാണ് എടുത്തത്? എനിക്കും പഠിക്കണം. അതിന് എന്റെ ബോക്സ് ഞാൻ തരത്തില്ല.
ഞാൻ മോള് പോയി പഠിച്ചിട്ട് പിന്നെ തരാം.
വേണ്ട, ഇങ്ങട്ടാ.
ഞാൻ തരത്തില്ല. ഞാൻ തരത്തില്ല. ഞാൻ തരത്തില്ല.
എന്താ ഇത് നീനെ? എന്താണ് ബഹളം?
ഇവൻ എന്റെ സ്കൂൾ ബോക്സ് എടുത്തോണ്ട് പോന്നു മമ്മി.
നിനക്കെന്താണ് ഇത്?
എനിക്ക് പഠിക്കാനാ.
എന്റെ ബുക്കെല്ലാം കീറിക്കളയും മമ്മി.
മോനൊരു കാര്യം ചെയ്യേ, ഒരു ബുക്ക് എടുത്തിട്ട് ബാക്കി എല്ലാം അവൾക്ക് കൊടുത്തേക്ക്.
എനിക്ക് ബോക്സർ വേണം.
അത് വേണ്ട, മമ്മി പറയുന്ന കേക്ക്. മമ്മി ബുക്ക് എടുത്തരാം കേട്ടോ, നല്ല മോനല്ലേ.
കണ്ടോ മമ്മി, ഇവൻ എന്റെ യന്ത്രമനുഷ്യനെ കണ്ടോണ്ട് പോവായിരുന്നു.
എടാ, നീ വീണ്ടും മോഷ്ടിക്കാൻ തുടങ്ങിയല്ലേ? ഡാഡി ഇങ്ങ് വരട്ടെ, അടിച്ചെന്റെ തൊടയിലെ തൊലി പൊട്ടിക്കാൻ പറയാം.